U D F Kozhikode mayor സ്ഥാനാർത്ഥി വി എം വിനു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തെന്ന വാദം പൊളിഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലെയും ഇരുപത്തിമൂന്നിലെയും വോട്ടർ പട്ടികയിൽ വിനുവിന്റെ പേരില്ല. മെഡിക്കൽ കോളേജ് സൗത്ത് ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ബിന്ദു കമ്മനക്കണ്ടിക്കും പാലക്കാട് കണ്ണാടി പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ശില്പാദാസിനും വോട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ Muttada division U D F സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വെട്ടിയതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാളെ അന്തിമ തീരുമാനം പറയും.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്ത വി എം വിനുവിന്റെ പേര് എന്തുകൊണ്ട് വെട്ടിമാറ്റപ്പെട്ടു എന്ന ചോദ്യമാണ് കോഴിക്കോട്ടെ കോൺഗ്രസ് നേതാക്കൾ ഇന്ന് ചോദിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിലും വിനുവിന്റെ പേരില്ലെന്നുള്ള വിവരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ പുറത്തുവന്നു. ഇതോടെ കോൺഗ്രസ് പ്രതിസന്ധിയിലായി. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താൻ വോട്ട് ചെയ്തുവെന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വി എം വിനു.
ഞാൻ വോട്ട് ചെയ്തതാണ്. ആ സ്ഥലത്ത് ഇരുപത് കൊല്ലം, പതിനെട്ട് ഇരുപത് കൊല്ലം താമസിക്കുന്ന സ്ഥലത്ത് ഞാനില്ല, ചുറ്റുപാടുള്ളവർ പേരുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവത്തില്ല. അതാണ്.
കോർപ്പറേഷനിലെ മറ്റൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ടില്ലെന്നുള്ള വിവരവും ഇന്ന് പുറത്തുവന്നു. മെഡിക്കൽ കോളേജ് സൗത്ത് വാർഡിലെ സ്ഥാനാർത്ഥി ബിന്ദു കമ്മനക്കണ്ടിയുടെ പേരാണ് വോട്ടർ പട്ടികയിലില്ലാത്തത്. വോട്ടുറപ്പിക്കുന്നതിനായി വരണാധികാരിയെ സമീപിക്കുമെന്ന് ബിന്ദു പ്രതികരിച്ചു. വോട്ടുറപ്പിക്കാനുള്ള നിയമ പോരാട്ടം വിജയം കണ്ടില്ലെങ്കിൽ പുതിയ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ Muttada ward U D F സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വെട്ടിയതിൽ ഹിയറിംഗ് പൂർത്തിയായി. അന്തിമ തീരുമാനം നാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടരാൻ തന്നെയാണ് തീരുമാനമെന്ന് വൈഷ്ണ പറഞ്ഞു. പാലക്കാട് കണ്ണാടി പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ടില്ലെന്നുള്ള വിവരവും ഇതിനിടെ പുറത്തുവന്നു. നാമനിർദ്ദേശ പത്രിക തയ്യാറാക്കിയതിനു ശേഷമാണ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ശില്പാദാസിന് വോട്ടില്ലെന്നുള്ള വിവരം എൽ ഡി എഫ് പ്രവർത്തകരും സ്ഥാനാർത്ഥിയും അറിയുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ കോഴിക്കോട്.